റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ എഴുത്തുകൾ നബി രാജാക്കന്മാർക്കും മറ്റും എഴുത്തുകൾ എഴുതിയിരുന്നു അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. ഹുദൈബിയ സന്ധിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണാധികാരികൾക്ക് എഴുത്തുകൾ എഴുതുമായിരുന്നു. എന്തുകൊണ്ടാണ് ഭരണ ഭരണാധികാരികളെ പ്രത്യേകം അഭിസംബോധന ചെയ്യുന്നത്? കാരണം അവർക്ക് കീഴിൽ ഒരുപാട് ആളുകളുണ്ടാകും. അവർ ഇസ്ലാം സ്വീകരിച്ചാൽ, അവർ നന്മയിലേക്ക് കടന്നു വന്നാൽ അവരുടെ പിന്നാലെ ധാരാളം ആളുകൾ വരും. കാരണം ജനങ്ങൾ പൊതുവെ പൊതുവെ തെളിവുകളുടെ ബലാബലവും മറ്റും മറിച്ചു നോക്കുന്നവരല്ല ജനങ്ങളിൽ ഒരുപാട് ആളുകൾ. അവർ അനുകരണശീലം ഉള്ളവരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിലേക്ക് ആളുകൾ കൂട്ടത്തോടെ നന്മയിലേക്ക് വരും. പിന്നീട് ഈ ദീനിനെ കുറിച്ച് പഠിച്ചാൽ അവർക്ക് മനസ്സിലാവും ഇതാണ് ഏറ്റവും സത്യമെന്ന്. ചിലപ്പോൾ ആദ്യം അവർ വരുന്നത് ദുനിയാവ് എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും. പക്ഷേ പിന്നീട് ദുനിയാവിനേക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും അവർക്കിഷ്ടം ഈ ദീനായി മാറും. അപ്പോൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുകൊണ്ട് രാജാക്കന്മാർക്ക് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എഴുത്തുകൾ എഴുതിയിരുന്നു. ഹെറാക്കിൽ രാജാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയ എഴുത്ത് സഹീഹ് ബുഖാരി നമുക്ക് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മിൻ മുഹമ്മദ് റസൂലില്ലാഹ് ഇലാ ഹിറഖിൽ അദീം റൂം അസ്ലിം തസ്ലം യുഅതിക അല്ലാഹു അജ്റക മറത്തൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുവിന്റെ റസൂലായ മുഹമ്മദിൽ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹിറഖിൽ അദീം റൂം, റോമക്കാരുടെ ഭരണാധികാരിയായ ഹിറഖിലിന് അസ്ലിം, താങ്കൾ ഇസ്ലാം സ്വീകരിക്കുക, തസ്ലം, എങ്കിൽ താങ്കൾ രക്ഷപ്പെടും, യുഅതിക അല്ലാഹു അജ്റക മറത്തൈൻ, അല്ലാഹു താങ്കൾക്ക് രണ്ടു തവണ പ്രതിഫലം നൽകും. ഇനി താങ്കൾ തിരിഞ്ഞു കളയുകയാണ് എങ്കിൽ ഫഇന്നമ അലൈക ഇസ്മൽ ഇസ്മൽ അരീസിയീൻ, താങ്കളുടെ ഭരണാധികാരികളായ ആ കർഷകരായ ജനങ്ങളുടെ കൂടെ അവരുടെ കൂടി പാപഭാരം നിങ്ങൾക്ക് വന്നു ചേരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ഖുർആനിലെ ആയത്ത് ആ എഴുത്തിൽ ഉൾക്കൊള്ളിച്ചു. അത് അദ്ദേഹം നസ്രാനിയായിരുന്നു, അതുകൊണ്ട് നസ്രാനികളെ പ്രത്യേകം അഭിസംബോധന ചെയ്യുന്ന ഖുർആനിലെ ആയത്ത് ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅ വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ് എന്ന ആയത്ത്. ഖുൽ യാ അഹ്ലൽ കിതാബ്, ഓ കിതാബ് നൽകപ്പെട്ടവരെ, വേദക്കാരെ, തആലൂ, നിങ്ങൾ വരൂ, ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും, നമുക്ക് നിങ്ങൾക്കും യോജിക്കാവുന്ന ഒരു കാര്യത്തിലേക്ക് വരൂ, അല്ലാ നഅബുദ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ നമ്മൾ ആരാധിക്കരുത്, അവനിൽ ഒന്നിനെ നമ്മൾ പങ്കുചേർക്കരുത്, നമ്മിൽ ചിലർ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബുകളെ സ്വീകരിക്കരുത്, ഇലാഹുകളെ സ്വീകരിക്കരുത്, അതിലേക്ക് നിങ്ങൾ വരൂ എന്ന് തുടങ്ങുന്ന ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ എഴുത്തിൽ ഉൾക്കൊള്ളിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം അത് എഴുതുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോതിരത്തിൻ്റെ സീൽ അതിൽ വെക്കുമായിരുന്നു.